ഓരോ മലയാളിക്കും വേദനയും ഞെട്ടിപ്പിക്കലും സങ്കടവും ഉണ്ടാക്കിയ വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമ്മളെ തേടിയെത്തിയത്. നടൻ കലാഭവൻ നവാസിന്റെ മരണവാർത്ത അത്രയ്ക്കും വേദന ഉണ്ടാക്കുന്നതായിരുന്നു. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് അൻപത്തൊന്ന് വയസ്സായിരുന്നു. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു നവാസ്. മുറിയിൽ മരിച്ചു കിടക്കുന്നത് ആദ്യം കണ്ടത് റൂംബോയാണ്. മിമിക്രി രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്ത് കലാഭവൻ നവാസിനുണ്ട്. ഈ അടുത്ത് മരണം പ്രവചനാതീതമാണെന്ന് kalabhavan navas പറഞ്ഞിരുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഞാൻ ഈ നിമിഷത്തെ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഇന്ന് കാണാം എന്ന് ഇന്നലെ പറഞ്ഞു, പക്ഷേ ഇന്ന് കാണാൻ പറ്റുമെന്ന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. അത്രയേ ഉള്ളൂ നമ്മൾ. ആ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളും കാര്യങ്ങളും എന്തുമാത്രം പ്രാവർത്തികമാക്കാൻ പറ്റും എന്നതൊക്കെ നമ്മുടെ ദീർഘവീക്ഷണമാണെന്ന് kalabhavan navas അന്ന് പറഞ്ഞിരുന്നു. സ്വയം പര്യാപ്തരാകണമെന്നും സ്വന്തം ജീവിതത്തിനുള്ള പണം കണ്ടെത്തണമെന്നും കലാഭവൻ നവാസിന്റെ പിതാവ് നടൻ അബൂബക്കർ പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് വിശദീകരിക്കവെയായിരുന്നു പരാമർശം. നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ടും അത്രയും അനുഭവിച്ച കഷ്ടപ്പാടുകൾ കൊണ്ടും പറയുന്ന കാര്യങ്ങളായിരിക്കാം. ഞാനും നിയാസുമെല്ലാം വന്ന വഴികൾ വളരെ അപകടം പിടിച്ചതാണ്. അവസ്ഥ വളരെ മോശമായിരുന്നു. ആ അനുഭവങ്ങളാണ് നമ്മളെ കൊണ്ട് പലപ്പോഴും പലതും പറയിപ്പിക്കുന്നത്. കുടുംബത്തിന് അപ്പുറത്തൊന്നുമില്ല, പ്രകൃതി നിയമമാണ്. വിവാഹപ്രായം എത്തിയാൽ നമ്മൾ വഴി തെറ്റാതിരിക്കാനും സ്വസ്ഥ ജീവിതത്തിനുമാണ് കുടുംബമെന്ന സങ്കല്പം ഉണ്ടാക്കിയെന്നും kalabhavan navas അന്ന് പറഞ്ഞിരുന്നു. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിൽ എത്തുമെന്ന് ഉറപ്പില്ലാത്ത നിസ്സഹായരാണ് മനുഷ്യർ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നേരം വെളുത്താൽ നേരം വെളുത്തെന്ന് പറയാം. ബാക്കിയൊന്നും നമ്മുടെ കൺട്രോളിൽ അല്ല. ഇനി ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് കരുതിയ അവസ്ഥയിൽ നിന്നും എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈശ്വരൻ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ വന്ന വഴിയും അനുഭവിച്ച കാര്യങ്ങളുമൊക്കെ മക്കളെ പഠിപ്പിക്കണം, തിരിച്ചറിവുണ്ടാക്കണം. നാളെ അവർക്ക് അതുപോലെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റണമെന്നും kalabhavan navas പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഈ ദീർഘവീക്ഷണമാണ് ഇപ്പോൾ വലിയ വാർത്തകളാകുന്നത്. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിൽ അവർക്കൊപ്പമെല്ലാം രാവിലെ മുതൽ ചിരിച്ചു കളിച്ച് ഇടപഴകി വൈകിട്ട് ആറു മണിയോടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങി നവാസ് മരണപ്പെട്ടതറിഞ്ഞ് സഹപ്രവർത്തകർ ആശുപത്രിയിലേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. ഇത്രയും ദിവസം സിനിമാ അനുഭവങ്ങളും വീട്ടുകാര്യങ്ങളുമൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഒപ്പമുണ്ടായിരുന്ന നവാസ് ഒപ്പമില്ലെന്ന കാര്യം വിശ്വസിക്കാനാവുന്നില്ലെന്നാണ് നടൻ കുഞ്ഞികൃഷ്ണൻ പ്രതികരിക്കുകയുണ്ടായത്. ആശുപത്രിയിലെത്തിയ അദ്ദേഹം വിതുമ്പലോടെയാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. കഴിഞ്ഞ ഇരുപത്തഞ്ചിന് ചിത്രീകരണത്തിനായി സെറ്റിലെത്തിയതായിരുന്നു നവാസ്. രണ്ടു ദിവസം ഷൂട്ടിംഗ് ഇല്ലാത്തതിനാൽ വീട്ടിലേക്ക് പോകാനായി മുറിയിലെത്തിയതായിരുന്നു. എന്നാൽ കലാഭവൻ നവാസിന് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് നെഞ്ചുവേദന ഉണ്ടായിരുന്നതായി നടൻ വിനോദ് കോവൂർ പറയുകയാണ്. ഡോക്ടറെ വിളിച്ച് സംസാരിച്ചു. ഷൂട്ടിന് ബുദ്ധിമുട്ടുണ്ടാവേണ്ടെന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയത്തിൽ മുഴുകിയെന്നും വിനോദ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. ഷൂട്ട് കഴിഞ്ഞ ശേഷം ആശുപത്രിയിൽ പോവാമെന്ന് കരുതിയിട്ടുണ്ടാവുമെന്നും എന്നാൽ അതിനുമുമ്പ് രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തുവെന്നും വിനോദ് കുറിച്ചിട്ടുണ്ട്. എന്നാൽ വേദന വന്ന സമയത്തെ ഡോക്ടറെ പോയി കണ്ടിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചു പോയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിലുകൾക്ക് ഇവിടെ സ്ഥാനമില്ലല്ലോ. നവാസ്ക്കായുടെ സമയം വന്നു, നവാസ്ക പോയി, അത്ര തന്നെ. കഴിഞ്ഞ അമ്മയുടെ കുടുംബസംഗമത്തിൽ പാട്ടുപാടിയും വ്യത്യസ്ത കോമഡി കാണിച്ചും എല്ലാവരുടെയും പ്രശംസയ്ക്കും പാത്രമായിരുന്നു നവാസ്ക. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചത് ഓർക്കുന്നു. ഒരുമിച്ച കുറെ സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതിലുപരി ഒരു സഹോദര സ്നേഹമായിരുന്നു നവാസ്ക. ഇനി നവാസ്ക ഓർമ്മകളിൽ മാത്രം, വിശ്വസിക്കാൻ പ്രയാസം എന്നും അദ്ദേഹം പറയുകയാണ്. പ്രകമ്പനം എന്ന സിനിമയിൽ നവാസ് ശ്രദ്ധേയമായ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. കലാഭവൻ നവാസിനെ ഈ അടുത്ത് താരസംഘടനയായ അമ്മയുടെ അടുത്തിടെ നടന്ന ജനറൽ ബോഡി യോഗത്തിലായിരുന്നു. മോഹൻലാലിനൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ അതൊക്കെ കാണുമ്പോൾ വലിയ വിഷമമാണ് ഓരോ പ്രേക്ഷകനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. താരസംഘടനയുടെ ജനറൽ ബോഡി യോഗത്തിൽ നിരവധി താരങ്ങൾക്കൊപ്പവും ജഗതി ശ്രീകുമാറിനൊപ്പമുള്ള നിമിഷങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ട് വാചാലനായിരുന്നു അദ്ദേഹം സോഷ്യൽ മീഡിയ. പ്രിയ നവാസിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് മോഹൻലാൽ അടക്കമുള്ള സൂപ്പർ താരങ്ങളും സോഷ്യൽ മീഡിയയിൽ എത്തിയത്. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖവുമായാണ് നവാസിനെ നമ്മൾ കാണാറുള്ളത്. നർമ്മവും സ്വാഭാവികതയും നിറഞ്ഞ കഥാപാത്രങ്ങളെയാണ് നവാസ് സിനിമയിലും കാഴ്ചവെച്ചത്. അകാലത്തിൽ വിട്ടുപിരിഞ്ഞ പ്രിയപ്പെട്ട സഹോദരന് ആദരാഞ്ജലികൾ എന്ന് മോഹൻലാൽ പറയുകയും ചെയ്തു.